നമസ്കാരം, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, പ്രത്യേകിച്ച് ഈ സംഘി കീടങ്ങൾക്ക് കുരുപൊട്ടുന്ന തരത്തിലുള്ള ഒരു കിടിലൻ പോസ്റ്റർ 2-3 ദിവസമായിട്ട് സമൂഹ മാധ്യമങ്ങളിലും ദൃശ്യ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ചില സംഘി ചാണകങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ വർഗീയ രാഷ്ട്രീയം വിട്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയി. അതിനുശേഷം അദ്ദേഹത്തിന് ഒരുപാട് രാജ്യങ്ങളിൽ പുള്ളി സന്ദർശിക്കുന്നുണ്ട്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവിടുത്തെ ഒരു പ്രത്യേക രീതി, അവരുടെ വസ്ത്രധാരണം അല്ലെങ്കിൽ ഒരു കൾച്ചറൊക്കെ നമുക്കറിയാം. അവർ പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, അതിലുപരി കേരളത്തിൽ നിന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്നേഹം കൊടുക്കുന്ന ഒരു വിഭാഗമാണ് ഈ അറബികളെന്നുള്ളത്. അപ്പൊ സന്ദീപ് വാര്യർ സത്യത്തിൽ ഈ അറബികളുടെ ലുക്കിൽ ഒരു പോസ്റ്റർ അങ്ങോട്ട് എടുത്തിട്ട് ഒരു മാസ് സാധനം, ആ തലയിൽ അതെല്ലാം കെട്ടി ഒരു കണ്ണാടിയൊക്കെ വെച്ച് റേഞ്ച് റോവറിന്റെ ഒക്കെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഇങ്ങനെ മരുഭൂമിയിൽ നിന്നിട്ടുള്ള ഒരു മാസ് ഫോട്ടോ. ഈ ഒരു ഫോട്ടോ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോഴത്തേക്ക് സത്യം പറയാം, സംഘി കീടങ്ങൾക്കും സംഘി നാറികൾക്കൊക്കെ അങ്ങോട്ട് കുരുപൊട്ടി വലിക്കാൻ തുടങ്ങി. കുരുപൊട്ടൽ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കുരുപൊട്ടലാണ്. കാരണം സന്ദീപ് വാര്യർ ആ പോസ്റ്റ് ഇട്ടത് തന്നെ ഈ ചാണകങ്ങളുടെ കുരു പൊട്ടിക്കാൻ വേണ്ടി തന്നെയാണ്. അത് പുള്ളിക്കറിയാം, ഇത് കാണുമ്പോഴത്തേക്ക് ഈ ചില കീടങ്ങളൊക്കെ ഇങ്ങനെ നുളയ്ക്കുമെന്നുള്ളത് പുള്ളിക്ക് നല്ല വ്യക്തമായിട്ട് അറിയായിരുന്നു. അപ്പൊ നമ്മുടെ കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ട ഈ വിഷം ചീറ്റുന്ന ചില വിഷജീവികളുണ്ടല്ലോ, അതിൽ എഴുന്നേറ്റ് പോലും നിൽക്കാൻ പിന്നെ അതിൽ എഴുന്നേറ്റ് പോലും നിൽക്കാൻ ശേഷിയില്ലാത്ത, അല്ലെങ്കിൽ ഫുൾ ടൈം മറ്റേ അടിച്ചിങ്ങനെ കറങ്ങി കിറങ്ങി ഇരുന്നുകൊണ്ട് ഇങ്ങനെ വാർത്ത ചെയ്യുന്ന ഒരാളുണ്ടല്ലോ. നോർമലൊന്നും അല്ല, അബ്നോർമൽ ഇരുന്നുകൊണ്ട് വീഡിയോ ചെയ്യുന്ന സാധനമാണ്. എന്താണ് അടിച്ചിരിക്കുന്നത് പുള്ളിക്ക് മാത്രമേ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ല. പുള്ളി അടിക്കുന്ന ബ്രാൻഡ് അത് പുള്ളിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു സാധനവും കൂടി ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പൊ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഭയങ്കരമായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതിങ്ങനെ 2 ദിവസമായി ഇങ്ങനെ കണ്ടിട്ട് അപ്പൊ അതിനെക്കുറിച്ചിട്ടൊരു വാർത്ത ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കർ, കാരണം എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത് ഈ വർഗീയത പറയുന്നതും BJP RSSന്റെ ഒക്കെ നേതാക്കന്മാരുടെയൊക്കെ വാലിന്റെ തുമ്പിൽ ഈ അഡ്വക്കേറ്റ് എന്നൊരു പദവിയുണ്ട്. സത്യത്തിൽ ഇത് ഇവർക്ക് മാത്രം ഇങ്ങനെ അവകാശപ്പെട്ടതാണോ എന്നറിയില്ല. കാരണം ഈ അഡ്വക്കേറ്റ് എന്നൊക്കെ പറയുമ്പോൾ സാമാന്യം ഇച്ചിരി വിവരവും വിദ്യാഭ്യാസവും അല്ലെങ്കിൽ ഇച്ചിരി ക്വാളിറ്റി ഉള്ളവനൊക്കെ ആണല്ലോ. പക്ഷേ ഇതിനകത്തൊരൊറ്റ ഒരെണ്ണം പോലും ഇല്ല ക്വാളിറ്റി ഉള്ളതെന്നുള്ള നമ്മൾ മനസ്സിലാക്കണം. എല്ലാം കോമഡി പീസുകളാണ് വന്നിരുന്ന് പറയുന്ന മൊത്തം തെമ്മാടിത്തരം. അതല്ലാന്നുണ്ടെങ്കിൽ കോമഡി, അതല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളെ തമ്മി തല്ലിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില എന്താ പറയുക കുൽസില പ്രവൃത്തി, അങ്ങനെയൊക്കെ നമുക്ക് പറയാമല്ലോ. അപ്പൊ ഇത്തരത്തിലുള്ള കുറെ വേട്ടാവളിയന്മാർ ഇന്ന് സമൂഹത്തിൽ ഇങ്ങനെ അഴിഞ്ഞാടുന്നുണ്ട്. എന്തായാലും സന്ദീപ് വാര്യറിന്റെ ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് കുരു പൊട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്താണല്ലേ. എന്തായാലും നിങ്ങൾ ആ ഫോട്ടോ ഞാൻ അത് വെച്ചിട്ടുണ്ട്, ആ ഫോട്ടോ നിങ്ങൾ കണ്ടു കാണുമെന്ന് തോന്നുന്നു. നമുക്ക് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ JH Junction എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, അദ്ദേഹം കൃത്യമായിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കതൊന്ന് കേട്ടേക്കാം.
വെറും കൗപീനം മാത്രം ധരിച്ച് ക്ലാസ് റൂമിലെത്തി കുട്ടികളുടെ മുന്നിൽ അതിനവസരമുണ്ടാക്കിയ ഈ രാജ്യത്തെ വിദ്യാഭ്യാസ വകുപ്പിനോടോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളോടോ നമ്മുടെ ജയശങ്കർ വക്കീലിന് പിണക്കമുണ്ടോ, പരാതിയുണ്ടോ? ഇല്ല.
നമ്മുടെ പാർലമെൻറ്റ് മന്ദിരം ഈ പറയുന്ന ഈ സന്യാസി വര്യന്മാരുടെ അകമ്പടിയോടുകൂടി ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ തുറന്നതിൽ ജയശങ്കർ വക്കീലിന് എന്തെങ്കിലും പരാതിയുണ്ടോ? ഒരു പരാതിയില്ല. ആൾക്കൂട്ടം കൂടി ഇറച്ചി കൈവശമുണ്ട് എന്ന് പറഞ്ഞ് പലയിടത്തും ആളുകളെ തല്ലിക്കൊല്ലുകയും ഇന്ന് ജനുവരി 1 ഒരു 10-40 വയസ്സുള്ള ഒരു ബോഡി ബിൽഡറെ മുറാദാബാദിൽ തല്ലിക്കൊല്ലുകയും ഒക്കെ ചെയ്യുന്ന അനീതിയും കാട്ടാളത്വവും കണ്ടിട്ട് ജയശങ്കർ വക്കീലിന് എന്തെങ്കിലും വിരോധമുണ്ടോ? ഇല്ല. പാലക്കാടും മറ്റുള്ളിടത്തും പുൽക്കൂട് തകർത്തതും ഒഡീഷയിലെ പല സ്ഥലങ്ങളിലും ബൈബിളിൻ്റെ പുറത്ത് കയറി നിന്നതും ആളുകളെ കുറ്റിയിൽ കെട്ടിയിട്ട് മർദ്ദിച്ചതും കണ്ടിട്ട് വക്കീലദ്ദേഹത്തിന് എന്തെങ്കിലും അനീതിയുടെ എന്തെങ്കിലും സംഗതി ഉണർന്നോ? ഉണർന്നില്ല. ആകെ പുള്ളി അടുത്ത സമയത്ത് കണ്ടത് അങ്ങങ്ങങ്ങങ്ങങ്ങ അകലെ ഒരു മരുഭൂമിയുടെ നാട്ടിൽ സാക്ഷാൽ സന്ദീപ് വാര്യർ ഒരു അറബി വേഷത്തിൽ ഡ്രസ്സ് ധരിച്ച് ഫോട്ടോ എടുത്തിട്ടു. സഹിക്കാനാവുന്നില്ല വക്കീലദ്ദേഹത്തിന്. ഉദരനിമിത്തം ബഹിർദ വേഷം എന്ന വളരെ സർഗാത്മകമായ പദങ്ങൾ കൊണ്ടാണ് അദ്ദേഹം അതിനെ അഭിനന്ദിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഓരോ രാജ്യങ്ങളിൽ പോകുമ്പോഴും ഈ പറയുന്ന ഭരണാധിപന്മാരും മനുഷ്യരായിട്ടുള്ളവർ വേറെന്തെങ്കിലും അറബികളോട് വെറുപ്പോ അല്ലെങ്കിൽ പിന്നെ വേറെ ആഫ്രിക്കക്കാരോടോ യൂറോപ്യന്മാരോടോ മനസ്സിനുള്ളിൽ സൂക്ഷിക്കുന്ന പകയോ ഒന്നുമില്ലെങ്കിൽ ഓരോ സ്ഥലത്തും ഓരോ കമ്മ്യൂണിറ്റിയിലും ചെല്ലുമ്പോൾ അവിടുത്തെ വസ്ത്രം ധരിക്കാറുണ്ട്, അത് വെച്ച് പടങ്ങളെടുക്കാറുണ്ട്, അത് പുറത്തു വിടാറുണ്ട്. നമ്മുടെ ക്രിസ്റ്റീനോ റൊണാൾഡോയും അതുപോലെ തന്നെ നമ്മുടെ ലയണൽ മെസ്സിയുമൊക്കെ ഖത്തറിൽ വന്നപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി പല രാജ്യങ്ങളിലും പോകുമ്പോഴും ഒക്കെ ധരിച്ചിട്ടുണ്ട്. അതൊന്നും കാണാത്ത ആളല്ല ജയശങ്കർ വക്കീൽ. പക്ഷെ പിന്നെ ഈ പുള്ളിയുടെ മാത്രം കണ്ടപ്പോൾ എന്താണ് ഇങ്ങനെ തോന്നാൻ എന്നതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോഴാണ് ഈ അറിയാതെ തോന്നിപ്പോകുന്ന ചില സംഗതികളിലൂടെ പുറത്തുവിടുന്ന ഒരു വിരോധവും വിദ്വേഷവുമൊക്കെ മനസ്സിലുണ്ടാകുന്നത്. സാധാരണ ന്യൂ ഇയർ റെസൊല്യൂഷനുകൾ മനുഷ്യരെടുക്കാറുണ്ട്. ആ റെസൊല്യൂഷൻ്റെ ഭാഗമായെങ്കിലും ഇത്രയും മുൻവിധിയോടെയുള്ള വിരോധവും വെറുപ്പുമൊക്കെ വക്കീലതൻ കളയണം. അതുകൊണ്ട് എന്താ കാര്യം? വേറൊരു മരണപ്പെട്ടു പോയ ഗോപാലകൃഷ്ണനാകുന്നതിലോ TG Mohandas ആകുന്നതിലോ അവരുടെ സംഭാഷണത്തിനിടയിൽ അങ്ങയ്ക്ക് ചേർക്കാൻ അറിയാവുന്നതുപോലെ കുറച്ച് നർമ്മരസമോ സർഗാത്മകതയോ ചേർത്താൽ അവരെപ്പോലെ ആയിത്തീരുന്നതിലോ എന്തർത്ഥമാണുള്ളത്? കേരളത്തിലെ പൊതുസമൂഹം ഏത് നിലയിൽ ഏതവസ്ഥയിൽ പരിഗണിക്കപ്പെട്ടിട്ടുള്ള ഒരാളായിരുന്നു ഇദ്ദേഹം. ഒന്ന് ആലോചിച്ച് നോക്കൂ. സന്ദീപ് വാര്യർ തന്നെ എഴുതിയേക്കുന്നത് പോലെ നമ്മളൊക്കെ പല നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റിലും പോകുമ്പോൾ പലയിടങ്ങളിലും സന്ദർശിക്കുമ്പോൾ ഇതുപോലെയുള്ള വസ്ത്രങ്ങളും മറ്റുള്ളവയൊക്കെ ധരിക്കാറുണ്ട്. ഇത്തരം സംഗതികൾ ഇപ്പോൾ ഈ പറഞ്ഞത് പ്രച്ഛന്നവേഷമാണ് ജയശങ്കർ വക്കീലിന് തോന്നിയതെങ്കിൽ ഈ ഗൾഫിൽ ജോലി ചെയ്തതും അന്ന് കൂടെ ഉണ്ടായിരുന്നവൻ്റെ ഉമ്മ അരിപ്പത്തിരി ഉണ്ടാക്കി തന്നതുമൊക്കെ ഒരു പെരുന്നാളിന് ഏറ്റവും തീവ്രതയോടെ മുസ്ലിം വിരോധം പറയുമ്പോഴും അത് എഴുതിയ ആളാണ് സന്ദീപ് വാര്യർ. അങ്ങനെ എഴുതിയപ്പോൾ ആരൊക്കെയോ അന്ന് വളരെ വിദ്വേഷം പറഞ്ഞ് പിൻവലിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹം പിൻവലിക്കാതെ നിന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അന്നൊന്നും തോന്നാത്തൊരു സംഗതി വെറും വസ്ത്രം കൊണ്ട് മാത്രം തോന്നിയതെങ്ങനെയാണ്? പണ്ടൊരു പെൻസിലിൻ്റെ കഥയുണ്ട്. സാധാരണ ഈ പെൻസിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ പുറത്തെ മിനുസമോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളോ അല്ല നോക്കുന്നത്, അതിനുള്ളിൽ HB ആണോ 2H ആണോ എന്നൊക്കെ പറയുന്നതാണ് പരിഗണിക്കപ്പെടുന്നത്. പുറത്തെ നിറം എന്തായാലും അകത്തെ കാമ്പുണ്ടല്ലോ, നമ്മുടെ എസൻസ്, സത്ത, മാനവികത, മനുഷ്യത്വം എന്നൊക്കെ പറയുന്നത്, അതാണ് ഏറ്റവും പ്രധാനമുള്ള കാര്യം. ആ സംഗതിയിലേക്ക് നോക്കിയാൽ, ആ സംഗതി ശരിയാണെങ്കിൽ, ആ സത്ത ശരിയാണെങ്കിൽ, ഈ കണ്ണുകൾ കൊണ്ട് കാണേണ്ടത് ഈ ഉദരനിമിത്ത ബഹിർദ വേഷവും പ്രച്ഛന്ന വേഷമൊന്നുമല്ല, അതിൻ്റെ ഒരു സ്പിരിറ്റിൽ കാണാൻ കഴിയണം. പണ്ട് ഈ ലുലുവിലെ യൂസുഫ് അലിയുടെ വിഷയത്തിലും അദ്ദേഹം യോഗാസനം ചെയ്തപ്പോൾ ഇതുപോലെ വക്കീലിന് തോന്നിയതായിരുന്നു. ഇപ്പോൾ അതിനുശേഷം ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇത് കണ്ടപ്പോഴും അദ്ദേഹത്തിന് തോന്നിയത്. കഷ്ടം, പരമകഷ്ടം.
സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറഞ്ഞ ഇങ്ങേരുടെ കിളി പറഞ്ഞിരിക്കുക. കാരണം സ്വയബോധമൊക്കെ നഷ്ടപ്പെട്ട് ചാണകം തലയിലേക്ക് കയറിയപ്പോഴത്തേക്ക് ഉള്ള ബുദ്ധി അങ്ങ് നഷ്ടപ്പെട്ടു. പണ്ട് ജയശങ്കറിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരുന്നു കൂടുതലും. കാരണം പറയുന്ന കാര്യങ്ങൾക്കൊക്കെ അത്രത്തോളം കാമ്പുള്ള വിഷയങ്ങളായിരുന്നു പുള്ളി സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഈ JB ജംഗ്ഷൻ്റെ ഈ യൂട്യൂബർ കാണിച്ചിട്ടുള്ള ആദ്യത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും അല്ലേ? ഇന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ മറ്റു രാജ്യങ്ങളുടെ മുമ്പിൽ അപമാനിക്കുകയും നാണിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ചില പ്രവർത്തികളാണ് ഇവിടുത്തെ ചില ഊളകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ കോണകം ധരിച്ചും തുണിയില്ലാതെയും ഒക്കെ നടക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. അവിടെ പോയി കുമ്പിട്ട് നിൽക്കുന്നതും അതിൻ്റെ മുമ്പിൽ പോയി നമ്മുടെ പ്രധാനമന്ത്രി വരെ കുമ്പിട്ട് നിന്നതൊക്കെ നമ്മൾ കണ്ടു. അപ്പം അക്ഷരാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയും വസ്ത്രമില്ലാതെ നടക്കുകയും ചെയ്യുന്ന ഈ ഊളകളെയൊന്നും കണ്ടിട്ട് ഈ പറയുന്ന അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഈ കൊടിയ വർഗീയവാദിക്ക് ഒരു പുല്ലും തോന്നിയില്ല എന്നുള്ളതാണ്. എന്താണെങ്കിലും ജയശങ്കർ നല്ല രീതിയിൽ കുരുപൊട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംഘപരിവാർ കീടങ്ങൾക്ക് നല്ല രീതിയിൽ കുരുപൊട്ടി. കാരണം കുരുപൊട്ടിക്കാൻ വേണ്ടി തന്നെയാണ് സന്ദീപ് വാര്യർ ആ ഒരു മാസ് ഫോട്ടോ അത് ഷെയർ ചെയ്തത്. സത്യത്തിൽ ആ ഒരു ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, എങ്ങനെ നോക്കിയാലും അവന്മാർക്ക് കുരു പൊട്ടുക തന്നെ ചെയ്യും. എന്തായാലും കുരു പൊട്ടി ഒലിക്കട്ടെ. കുറച്ചും കൂടെ നല്ല നല്ല ഫോട്ടോസ് ഉണ്ടെങ്കിൽ സന്ദീപ് വാര്യറെ നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് നിങ്ങളുടെ ഇതിലേട്ടൊന്ന് അപ്ലോഡ് ചെയ്യുക. എന്തായാലും സന്ദീപ് വാര്യറും നല്ല കണക്കിന് തന്നെ ഈ ജയശങ്കർ എന്ന് പറയുന്ന ഈ ഊളയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഊളത്തരം പറയുന്ന ഇതുപോലെ ചില വൃത്തികെട്ട ഊളകൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. പിന്നെ മറ്റത് TG Mohandas, അത് പേര് പറയാൻ പോലും കൊള്ളില്ല. കാരണം പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് കൊടിയ പോയിസമാണത്, അത് പറയാൻ പറ്റത്തില്ല നമുക്ക് നമ്മുടെ നാവ് കൊണ്ട്. എന്താണെങ്കിലും നല്ല മാസ് മറുപടി തന്നെയായിരുന്നു നമ്മൾ ഇദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും വലിയൊരു സല്യൂട്ട്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.